Hi guys, welcome back. അങ്ങനെ ഒരുപാട് കാലത്തിന് ശേഷം നമ്മൾ വീണ്ടും ഒരു വ്ളോഗായിട്ട് വന്നതാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അൽഹംദുലില്ലാ ഫൈനലി അങ്ങനെ നമ്മുടെ വീട് പണി തുടങ്ങാൻ പോവുകയാണ്. ഇൻഷാല്ല നാളെ മറ്റന്നാളായിട്ട് നമ്മളെ വീട് പണി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. വീട് ഫുള്ളായിട്ടൊന്നും പൊളിക്കൂല, ഓൾമോസ്റ്റ് കുറച്ച് ഭാഗങ്ങളൊക്കെ പൊളിച്ച് അത് നമ്മളൊന്ന് സെറ്റപ്പ് ആക്കാനാണ് പ്ലാന്. പിന്നെ ഇനി നമ്മൾ വ്ളോഗ് ആയിട്ടേക്കാരം വരിക. അപ്പോൾ ഇതിലും നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം. പിന്നെ ഇന്നാണ് ഈ വീട്ടിൽ നിൽക്കണ ലാസ്റ്റ് ഡേ ഗൈസ്. നമ്മൾ വേറൊരു വീട്ടിലേക്ക് പോകും. ആ വീടൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് ഈ വീട് ഫുള്ളായിട്ടൊന്ന് കാണാം ഗൈസ്.
വിടരും നീ എങ്ങനെ പടവുകളേറി വാ, കതിരൊളി ചൂടി വാ, അടിപതറാതെ വാ, തണലിടമായി വാ, പടവുകളേറി വാ.
ഇവിടത്തൊക്കെ ഫുള്ള് ഒഴിവാക്കി, യാ ഫുള്ള് ക്ലിയർ ആക്കി. പിന്നെ അതാ നമ്മളെ ഡൈനിങ് ഹാളാണ്, ടേബിളും ഒക്കെ മാറ്റി. അപ്പോൾ ഇതാ ഇവിടുത്തെ ബെഡും കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി. യാ ഇവിടെ ഡൈനിങ് ഹാളത്തെ ടേബിളും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചു. യാ ആ ഷാനു ഇവിടെ ഉണ്ട് കേട്ടോ. ഷാനു എന്താ പണി?
നല്ല പണി.
ഏ?
നല്ല പണി.
പഠിച്ച്?
ആ.
നാളെ എക്സാം?
ആ.
നാളെ എക്സാം?
തജ്വീദ്.
നാളെ എക്സാം ചോദിച്ചപ്പോ ആന്ന്.
ഒന്നുമില്ല.
എന്തൊക്കെ പറയാനുള്ളത്? പെര പൊളിച്ചാണ്, എന്താ എനിക്ക് പറയാനുള്ളത്?
അപ്പൊ നമ്മൾ പേരൊക്കെ പൊളിച്ചാണ്, വേറെ വാടക റൂം കിട്ടി.
ആ.
അപ്പൊ അത്രയൊക്കെ ഉള്ളു.
ഇത്രക്കുള്ളൂ?
ആ.
വേറെ എനിക്കൊന്നും പറയാനില്ല?
ഇല്ല.
എന്തേലൊക്കെ പറയല്ലേ.
എന്ത് പറയാ, പറഞ്ഞില്ലേ?
ഏ?
പറഞ്ഞില്ലേ?
അപ്പൊ പഠിച്ചാണ്, ഇജ്ജ് വ്ലോഗ് എടുക്കാനില്ല?
ഉണ്ട്. ആ, നോക്കാം.
ഇപ്പൊ പഠിച്ചോ, ഇപ്പൊ പഠിച്ചോ, ഞാൻ എടുത്തിട്ട് തരാം.
ആ.
കേട്ടോ, ബൈ ബൈ പറഞ്ഞാ.
Bye bye.
Okay guys, അപ്പൊ നമ്മളെ ഷാനു പഠിക്കുകയാണ്. യാ ഈ റൂം ഇതാ ഓൾമോസ്റ്റ് ഒക്കെ എടുത്ത് മാറ്റി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് കാണാം. ഇവിടത്തൊക്കെ മാറ്റി. ഇതൊക്കെ നമുക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളാട്ടോ, നമുക്ക് വേറെ വീട്ടിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ്. ഇതാ ഇവിടത്തൊക്കെ ഫുൾ ഒഴിവാക്കിട്ടോ ഗൈസ്. ഇവിടത്തൊക്കെ സെറ്റപ്പ് ആക്കി. ഇതാ അവിടെ പഠിച്ചാൻ നിന്ന ആളാണ് ഇപ്പൊ വന്ന് കാണ്ട് സെവനപ്പ് കുടിച്ചണ്. എടാ കള്ളാ, പോയി പഠിച്ചടാ.
കുടിച്ചട്ടെ.
കുടിച്ചിട്ടാണോ? ഓക്കെ ഗൈസ്, വെറും കള്ളത്തരാണ്. ഇനി മേലെ രണ്ട് റൂമുണ്ട്, അതും കാണിച്ചു തരാം. അവിടുത്തെ സാധനങ്ങൾ നമ്മൾ ഫുള്ള് മാറ്റി ഫുള്ള് കാണിച്ചു തരാം. ഇനി നമ്മളിത് കാണൂല, അപ്പോ അതാണ്. Guys, come on. അപ്പൊ ഇതാ ഇവിടുത്തെ നമ്മൾ ഫുള്ള് മാറ്റിട്ടോ, ഇവിടുത്തെ ഫുള്ള് സെറ്റപ്പ് ആക്കി അല്ലേ ഷാനിയോ? ഇനി നമ്മൾ അടുത്ത് കൊടുക്കാം.
നമ്മൾ ആ റൂം.
ആ റൂം.
അവിടെ ലൈറ്റ് ഒന്നും ഇല്ല.
ഒന്നുമില്ല.
ഇത് വേണ്ട, നമുക്കിത് കാണിച്ചു കൊടുക്കാം അല്ലേ? ഇത് അടുത്ത റൂം. ഇതും ഇതാ ഫുള്ളായിട്ട് മാറ്റിട്ടോ. ഇവിടെ ഒരു ഇതുണ്ട്, കട്ടിലുണ്ട്. ഇത് നമുക്ക് മാറ്റാണ്ട്, ഇൻഷാല്ലാ നാളെ നമുക്ക് മാറ്റണം. ഓക്കെ ഗൈസ്, അപ്പോ ഇത്രേ ഉള്ളൂ. ഷാനു വാ, വൈൻഡപ്പ് ചെയ്യ വാ. ഓക്കെ, അപ്പോ ഗൈസ്, നമ്മള് ഇൻഷാല്ല നാളെ നമ്മള് മാറും, വീട് മാറും. അപ്പോ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും വേണം അല്ലേ ഷാനു?
യെസ്.
എന്താ പറയാനുള്ളത്?
അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക.
അപ്പോ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. സപ്പോർട്ട് വേണ്ടേ?
യെസ്, നമുക്ക് മാത്രം മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
സപ്പോർട്ട് ഉണ്ടെങ്കിൽ അതെ അതെ അതെ. അപ്പൊ ഇൻഷാല്ല ഇനിയും പുതിയ വീഡിയോസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ അത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ അടിയത്തെ തൊട്ടുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക.
ഓക്കെ, ഷാനു പറഞ്ഞ മാതിരി ഒക്കെ ചെയ്യാ. അപ്പൊ അത്രേ ഉള്ളൂ. യാ, ബൈ ബൈ. അടുത്ത അടിപൊളി വ്ളോഗായിട്ട് കാണാം. Bye bye.
By.
പടവുകളേറി വാ, കതിരൊളി ചൂടി വാ.